Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ കാപ്പി കുടിക്കുകയാണ്. കാപ്പിക്ക് നമുക്ക് ഇന്ന് പുട്ടും കിഴങ്ങുകറിയാണുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് പോവുകയാണ്. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയും ആലപ്പുഴയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ വന്ന വഴി അവർക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന എല്ലും കപ്പയ്ക്കും വേണ്ടിയുള്ള എല്ല് നമ്മൾ ആദ്യമേ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയുള്ള അരപ്പും കൂടെ എടുത്ത് നമ്മൾ കൂട്ടി ആദ്യം തന്നെ വെക്കുകയാണ്. ഇത് 4 മണിക്കത്തേക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കൂട്ടി നമ്മൾ അടുപ്പിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന തൊമരയ്ക്കയാണ് കേട്ടോ. ഇത് തൊമരയ്ക്ക നമ്മൾ ചെറുതായിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അത് നമ്മൾ മെഴുക്കുരുട്ടി പോലെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഞുറുക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കും. കഴുകി മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് അത് നന്നായിട്ട് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ സൈഡിലൂടെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ സവോളയൊക്കെ അതിന് വേണ്ടിയുള്ള സവോളയൊക്കെ പൊളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഒരു 3 സവോള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയ ശേഷം അത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ എന്നിട്ട് ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്കതിനകത്തോട്ട് ചേർക്കാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ബീഫ് റോസ്റ്റായിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ മിക്കവാറും കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ചേട്ടായിയൊക്കെ വരുവാണെങ്കിൽ കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം അവർക്ക് കറിയൊക്കെ ആയിട്ടാണ് ഇഷ്ടം. നമ്മുടെ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും റോസ്റ്റായിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ കുഞ്ഞായിട്ട് സവോള കട്ട് ചെയ്യും കേട്ടോ. അപ്പം ബീഫ് നമ്മൾ റോസ്റ്റായിട്ട് എടുക്കുമ്പോഴത്തേക്കും കുറച്ച് കട്ടി കൂടിയാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സൈഡിൽ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പം നമ്മളൊരു അരമണിക്കൂർ മുന്നേ മീൻ നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് വറുത്തെടുത്തേക്കുവാണ് കേട്ടോ. വറുക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മൾ സവോള കട്ട് ചെയ്യുവാണ് കേട്ടോ. ബാക്കിയുള്ള സവോളയും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അറ്റ സ്ട്രെച്ചിലെല്ലാം കൂടെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ മീൻ വറുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, ഒരു സൈഡിൽ നമ്മൾ ഇറച്ചി ഇതുപോലെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സവോള എരിയും എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവുകയാണെങ്കിൽ നമുക്ക് എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സവോള എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി അത്യാവശ്യം ഇടുന്നുണ്ട് ഇതിനകത്തേക്ക്. അപ്പം അതിൻ്റെ തൊലിയെല്ലാം നമ്മൾ മാറ്റിയിട്ട് ഇത് നടുവേ ഇങ്ങനെ ഒന്ന് പൊളന്നെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൊലി ഇളക്കിയെടുക്കാൻ വേണ്ടി എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെളുത്തുള്ളി എല്ലാം ഇങ്ങനെ തൊലി കളഞ്ഞ് വേഗം എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് പകുതി നമ്മൾ ചതച്ചു വിടും, അതുപോലെ തന്നെ പകുതി നമ്മളല്ലാണ്ട് പകുതി കണ്ടിച്ച രീതിയിൽ അതുപോലെ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ വെളുത്തുള്ളി എല്ലാം ഇതിൻ്റെ തൊലി ഒളിച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും കൂടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചിയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ തൊലിയെല്ലാം മാറ്റിയ ശേഷം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് പകുതി അതുപോലെ ചതച്ചും അതുപോലെ പകുതി നമുക്ക് നീളത്തിലൊന്ന് കീറി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിനി എടുത്തു വെച്ചേക്കുന്ന ഇറച്ചിയിലേക്ക് നമ്മൾ കുറച്ച് സവോള, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പേ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ എല്ലും കപ്പയുടെ എല്ലിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് അതിനകത്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കപ്പയുടെ കൂടെ ആണെങ്കിലും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബീഫ് റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ ബീഫ് എടുത്ത ശേഷം അതിലേക്ക് ഇതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് സവോള, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളതൊന്ന് പറ്റി വന്നതിന് ശേഷം നമ്മളതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടി മൂപ്പിച്ച് ചേർക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മീറ്റ് മസാല, അതുപോലെ തന്നെ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടിയാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ മൂപ്പിക്കാനായിട്ട്. അപ്പം നമ്മൾ പിന്നെ കുറച്ച് തൈരും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാച്ചണം. അപ്പം നമ്മൾ കുക്കറിലേക്ക് നമ്മൾ ബീഫെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ബീഫ് മസാലയെല്ലാം ഇട്ട് നന്നായിട്ട് വറ്റിച്ച് വറ്റിച്ച് നന്നായിട്ട് ഒരു റോസ്റ്റ് പരുവത്തിലാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചേട്ടയുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അപ്പം അവർ വന്ന കൂടെ തന്നെ കേക്കും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ടേബിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കേക്ക് നമ്മളിപ്പോൾ ഈ തവണ വാങ്ങിച്ചേക്കുന്നത് മാംഗോ കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാവരും കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് സന്തു മാളും ഇല്ല, സന്തു പുറത്ത് പോയേക്കുവാണ്, ദുബായിലാണ്. അപ്പോൾ മാളും അതുപോലെ തന്നെ അവൾക്ക് ലീവ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ഇത്രയും പേര്, അച്ഛനും അമ്മയും ഞാൻ, മായമ്മ, അതുപോലെ തന്നെ കുഞ്ഞാവയും കൂടെയുള്ള ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് കേക്കൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരുടെയും വായി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാ ബർത്ത്ഡേക്കും അവരും കൂടെ കാണുന്നതാണ് കേട്ടോ. പക്ഷേ ഈ ബർത്ത്ഡേക്ക് അവർ ഇല്ല. അപ്പം ഇനി എന്നാണേലും ആൾ വരുന്നതാണേലും കുറച്ച് താമസിച്ചേ വരുള്ളൂ. അവൾക്ക് ഇനി എന്നാണേലും എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് താമസിച്ചേ വരത്തുള്ളൂ. അപ്പം അതുവരെ നമുക്കൊരു ആബ്സെൻസ് ആണ് കേട്ടോ. അവർ രണ്ടുപേരും ആബ്സെൻസ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും വായി വെച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വന്ന വഴി തന്നെ വാങ്ങിച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കിനി ഗിഫ്റ്റ് നമ്മൾ വാങ്ങിച്ചത്, അവരില്ലെങ്കിൽ അവർ ഗിഫ്റ്റൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരു പെർഫ്യൂമ്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർ ഹെഡ്സെറ്റിൽ ട്രൈപ്പോഡാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാവരും കൂടെ എല്ലാവരുടെയും ഗിഫ്റ്റ് ഞാൻ അവർക്ക് ചേട്ടായിക്ക് കൊടുത്തു. ചേട്ടായി ഓരോന്നോരോന്നായിട്ട് ഇതാ തുറക്കുവാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ അവർ വാങ്ങിച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാവുന്ന ഒരു ആകാംക്ഷയിലെല്ലാം ഇങ്ങനെ തുറന്ന് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പം ഞാൻ ഇന്ന് രാവിലെ പോയ വഴി തന്നെയാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചത്. അവർ നേരത്തെ എല്ലാം ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗിഫ്റ്റൊക്കെ ഇതാ അവർ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം സന്ദീപ് വീഡിയോ കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പം സന്ദീപും കൂടെ കാണാൻ, അവർ രണ്ടുപേരും കൂടെ കാണുകയാണ് ഇത് നമ്മൾ തുറന്നത് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അതൊത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പം ചേട്ടായി കൂടുതലിങ്ങനെ ഡ്രസ്സ് തയ്പ്പിച്ചാണ് ഇടുന്നത്. അത് നമ്മൾ അല്ലാണ്ട് റെഡിമെയ്ഡായിട്ട് എടുത്തിടുന്നത് അങ്ങനെ ഇടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ തുണിയാണ് എടുത്തത്, അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പെർഫ്യൂമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ കറികൾ, ബീഫ് കറി ഉണ്ടായിരുന്നു, മോര് കാച്ചിയതുണ്ടായിരുന്നു, തോരന്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വിട്ടുപോയി. അപ്പോൾ അത് വീഡിയോക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിച്ച പെർഫ്യൂം. പെർഫ്യൂം എന്തോരം ഉണ്ടെങ്കിലും ചേട്ടായിക്ക് തികയത്തില്ല കേട്ടോ. എപ്പോഴും ഈ പെർഫ്യൂം വേണം. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ഒരു സാധനമാണത്. പിന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് ഞാൻ വാങ്ങിച്ച ആ ഷർട്ടും കൂടെയാണ് കേട്ടോ ഇത്. അപ്പം അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആ ഷർട്ടിൻ്റെ പീസ്. അപ്പോൾ ഇത് ഇനി തയ്പ്പിക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.